Hello, hi, Presanna Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനാണ് വന്നേക്കുന്നത്. ഇതേ കാന്താരി മുളകൊക്കെ അരച്ച് ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്. അരച്ചല്ല, ചതച്ച് ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് പോയി കണ്ടാലോ? എല്ലാവരും ഓടി വായോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതേ രണ്ട് കിലോ ചിക്കനാണ് കഴുകി വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് കഴുകി നല്ല റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വറക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ, ഉപ്പ്, നാരങ്ങാ നീര്, വറ്റൽമുളക് ഇടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക്, കരിവേപ്പില, പുതിനയില, മല്ലിയില, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. കാന്താരി ആവശ്യത്തിനതായി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി. ഇത്രയും സാധനമാണ് നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കുന്നത്. ഇനി ഒരു സാധനം കൂടി വേണം കേട്ടോ, കുറച്ച് കോൺഫ്ലവർ പൊടിയും കൂടി വേണം, ഒരു മുട്ടയും വേണം. അത് ഞാൻ എടുത്തിട്ടില്ല, ഇപ്പം എടുത്തിട്ട് വരും. അപ്പം ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പം നമ്മുടെ ദാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ചെറിയ ഉള്ളി കുറച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്തിരുപത്തഞ്ച്, ഇത് ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി തന്നെ കേട്ടോ, അതുകൊണ്ട് എണ്ണ ഒന്നും പറയാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എത്ര അരപ്പ് വേണോ അത്രയും. പിന്നെ ദാ വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി. പിന്നെ കാന്താരി മുളക്, കാന്താരി മുളക് നിങ്ങളുടെ ആവശ്യത്തിന് എരിവ് എത്ര വേണോ അത്രയും ചേർക്കാം കേട്ടോ. ഞാൻ ദാ മുളക് പൊടി ചേർക്കുന്നില്ല. ഉണ്ടോ, ഒരു സ്പൂണിന് ഒരു മൂന്ന് സ്പൂൺ, അത് എണ്ണ ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അത്രയും കാന്താരി ഇട്ടു. പിന്നെ പെരിഞ്ജീരകം രണ്ട് സ്പൂണ് പെരിഞ്ജീരകം. അടുത്ത നമ്മുടെ പുതിനയില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ചതച്ച് വന്നിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും കൂടി ഞാൻ ചതച്ചിട്ട്, പിന്നെ ഇഞ്ചിയുണ്ട് കേട്ടോ, ഇഞ്ചി വലിയ കഷ്ണമായതുകൊണ്ട് ഞാനൊന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇടും. ഇതാ നമ്മുടെ ഇഞ്ചി. അപ്പം മതിയല്ലോ, ചതച്ചിട്ട് വരട്ടെ. അപ്പം നമുക്ക് ചിക്കൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിതാ കുരുമുളക് പൊടി കേട്ടോ. ദാ ഈ സ്പൂണ്, ഞാൻ സ്പൂണിന് അളന്ന് നിങ്ങളെ കാണിക്കുകയാണേ. ഒരു ഒന്നര സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ക്രഷ് ചെയ്ത ചില്ലിതാ രണ്ട് സ്പൂൺ കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പും എരിവും ഒക്കെ നിങ്ങളുടെ പാകം കേട്ടോ. ഞാൻ അതിനൊക്കെ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ ഇവിടെ എല്ലാത്തിനും നല്ല ഉപ്പും എരിവൊക്കെ വേണം, അതുകൊണ്ട്. പിന്നെ നമുക്കിതാ മൈദ കോൺഫ്ലവർ പൊടിയാണേ. ഇതെന്തിനാണെന്നറിയാമോ ചേർക്കുന്നത്? നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനും പിന്നെ ഈ ഈ അരപ്പുകൾ ഇതേ ചേർക്കുന്ന മസാലയുണ്ടല്ലോ, അതൊരിക്കലും എണ്ണയിലേക്കായി വിട്ടു പോവുകയില്ല, ചിക്കനെ പറ്റിയിരിക്കും. അതിനാണ് ഈ പൊടി ചേർക്കുന്നത്. അപ്പോൾ ദാ ഈ സ്പൂണിനൊരു രണ്ട് രണ്ടര സ്പൂണ് കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ചതച്ച് കൊണ്ടുവന്ന സാധനം ഉണ്ടല്ലോ, കാന്താരി ഐറ്റങ്ങൾ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി, പെരുംജീരകം, പുതിന, മല്ലി, ചെറിയ ഉള്ളി എല്ലാം കൂടി ചതച്ച് കൊണ്ടുവന്നത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നാരങ്ങ നീര്. അടുത്തത് നമ്മുടെ നാരങ്ങ, ഒരു നാരങ്ങയുടെ നീരാണ് കേട്ടോ, അതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി നമ്മുടെ മുട്ട. ഇനി ഇതെല്ലാം കൂടി നമുക്ക് തിരുമ്മി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കാനായിട്ട് ഇതാ ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ വറക്കാൻ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിന് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ, അതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. നമ്മളെപ്പോഴും ടേസ്റ്റ് നോക്കുന്നവരാണല്ലോ. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ദാ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഞാൻ എന്തായാലും കൈ കൊണ്ട് എടുത്തിടാം, അതാണ് കറക്റ്റായിട്ടും ആവുന്നത് കേട്ടോ. തവിയും കൊണ്ട് ഇട്ടിട്ടേ ശരിയാവുന്നില്ല. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ ചിക്കൻ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഒരേപോലെയല്ലേ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി നല്ല ടേസ്റ്റുമാണ്. വിരുന്നുകാരൊക്കെ വന്നിരിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താലേ അവരൊക്കെ ഇങ്ങനെ ഞെട്ടും, ഇതെന്താ ചെയ്തേക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒക്കെ ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയ്ക്കകത്തിൽ ഒരു പായസത്തിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിരുന്നല്ലോ, മത്തങ്ങയും ചെറുപയറും കൂടെ. അതിലിങ്ങനെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെറുപയർ അലകാക്കുന്നത് എങ്ങനെയാണെന്ന്. ഞാൻ വിശദമായിട്ട് അതിൽ കമൻ്റ് ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെറുപയർ പയർ വറുത്തിട്ട് പൊട്ടിച്ച് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് കിറുന്ന് വെക്കണം. ഒരു പ്രാവശ്യമേ വെക്കാവുള്ളൂ, ഒരുപാടിട്ട് കറക്കിയാൽ പൊടിഞ്ഞു പോകും. എന്നിട്ട് അത് കൊണ്ടുപോയി പാറ്റണം. പാറ്റിയിട്ട് വീണ്ടും അതിൽ വലുത് നോക്കി തിരിഞ്ഞിട്ട് ഒന്നുകൂടെ വെക്കണം. അങ്ങനെ കുറേ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഈ ഹോസ്റ്റലൊക്കെ ആയത് കാരണേ ഒന്നും സമയം കിട്ടുന്നില്ല നിങ്ങൾക്ക് ഒന്നിനും മറുപടി തരാനോ കമൻറ്റ് കാണാനോ. കാണുന്നുണ്ട്, ജസ്റ്റ് ഒന്നിനും സമയം കിട്ടുന്നില്ല, അതുകൊണ്ടായിട്ടോ ഞാൻ എല്ലാത്തിനും മെനക്കെടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിമ്മിലിട്ടേക്കായിരുന്നു, നമുക്ക് ഇച്ചിരി തീ ഒന്ന് കിട്ടി കൂട്ടി കൊടുക്കാം. എന്തെന്ന് വെച്ചാൽ ഫ്ലെയിം കൂട്ടി കൊടുക്കണം. നമ്മൾ ഏത് ഫ്രൈ ഉണ്ടാക്കുമ്പോഴും കോരുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുക്കണം, അല്ലെങ്കിൽ എണ്ണ കുടിക്കും. ഇതാകുമ്പോൾ എണ്ണ കുടിക്കൂല. നല്ല ഇതായിട്ടിതാ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കാന്താരി ചിക്കൻ ഫ്രൈ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണേ. മസാലയൊന്നും അധികം ഇടാതെ പെരിഞ്ജീരകം മാത്രമേ മസാലയായിട്ട് ചേർത്തിട്ടുള്ളൂ. ബാക്കി കാന്താരി മുളക്, മല്ലിയില, പുതിനയില അങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ കാന്താരി ചിക്കൻ ഫ്രൈ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. Okay, bye.